നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Mo Salah ഗോൾ ഡ്രൗട്ട് അവസാനിപ്പിച്ചു, ഗോൾ അടിച്ചു, അസിസ്റ്റ് നൽകി, റെക്കോർഡും ഇട്ടിരിക്കുകയാണ്. ഇന്നലെ ലിവർപൂള് 2-നെതിരെ 4 ഗോളുകൾക്ക് ടോട്ടനം ഹോട്ട്സ്പറിനെ പരാജയപ്പെടുത്തുമ്പോൾ Salah ഒരു ഗോൾ കണ്ടെത്തുകയുണ്ടായി. കൂടാതെ റോബർട്ട്സണും ഗാക്പോയും എലിയട്ടുമാണ് ലിവർപൂളിനായിട്ട് ഗോൾ നേടിയത്. ടോട്ടനാമിന്റെ ഗോളുകൾ റിച്ചാലിസണും ഹ്യൂമിൻസണുമാണ് നേടിയത്. സണ്ണിന്റെ ഗോളിന്റെ അസിസ്റ്റും റിച്ചാലിസന്റെ വകയായിരുന്നു. ഏതായാലും ലിവർപൂള് വിജയിച്ചു കയറുമ്പോൾ Mo Salah യുടെ ഗോൾ ഡ്രൗട്ട് അവസാനിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 5 മത്സരങ്ങളിൽ നിന്ന് ആദ്യത്തെ ഗോളാണ്, അതായത് 5 Premier League ഗെയിമുകളിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ഗോൾ വരുന്നു. കൂടാതെ first goal from open play in the last 9 games, കഴിഞ്ഞ 9 കളികളിൽ നിന്നുള്ള ആദ്യത്തെ ഓപ്പൺ പ്ലേ ഗോൾ കൂടിയാണിത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ചുരുക്കത്തിൽ Salah യുടെ ഡ്രൗട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇതോടുകൂടി അദ്ദേഹം ഇപ്പം 18 ഗോളുകളും 10 അസിസ്റ്റുകളുമായിരിക്കുന്നു വെയിൻ റൂണിക്കൊപ്പം. അതായത് Premier League ഇന്റെ ചരിത്രത്തിൽ 10-ലധികം ഗോളുകളും 10-ലധികം അസിസ്റ്റുകളും 5 വ്യത്യസ്ത സീസണുകളിൽ നൽകുന്ന താരമായിട്ട് Salah മാറുന്നു. രണ്ടാമത്തെ മാത്രം താരമായിട്ട് Salah മാറുന്നു. ഇങ്ങനെ ഒരു നേട്ടത്തിലേക്ക് ഇതിനു മുമ്പെത്തിയത് സാക്ഷാൽ വെയിൻ റൂണി മാത്രമാണ്. അങ്ങനെ ചരിത്രത്തിൽ ഇടം പിടിച്ചിരിക്കുകയാണ് Mohamed Salah. എന്തായാലും ലിവർപൂൾ വിജയിച്ചിരിക്കുന്നു. 36 കളികളിൽ നിന്ന് അവർക്ക് 78 പോയിന്റാണുള്ളത്. പോയിന്റ് പട്ടികയിൽ അവരിപ്പോൾ മൂന്നാം സ്ഥാനത്താണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.